രാവിലെ ക്ഷേത്രത്തിലൊന്ന് പോയതാണ് വാവൊരിക്കലെ തുടർന്ന്. ഒരിക്കലെടുത്ത എല്ലാവരും ഇന്ന് ക്ഷേത്രത്തിൽ പോയിരിക്കും. വയനാട്ടിൽ നടന്ന ആ ദുരന്തത്തിൻ്റെ എല്ലാ വേദനകളും ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ക്ഷേത്രത്തിൽ പോയി വരികയാണ്. കുറച്ച് സംസാരവും ഞങ്ങൾ പോയി വരുന്നതിൻ്റെ വീഡിയോ ആയിട്ട് എടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നല്ല ഉറവുണ്ട് കേട്ടോ. മതി മതി, വാ നടക്ക്.
കുറച്ച് കഴിഞ്ഞിട്ട് നാട്ടിനുള്ളിൽ ചളി കയറുമ്പോൾ
നഖം വെട്ടിക്കളഞ്ഞാൽ മതി.
അത്
വേണ്ട, കാല് വെട്ട.
കാല് വെട്ടാലോ? എന്തിനാ കാലും കൈയൊക്കെ കൊട്ടുന്ന? പ്രകൃതി എല്ലാം കൊണ്ടുപോക്കോളും. കാലും തലയും.
ഇവിടെ നിറച്ച് കവുങ്ങൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാം പോയി.
ഒരു നിമിഷമെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതന്നെ ഹാപ്പിയാണ്. കാരണം അടുത്ത നിമിഷം എന്താ സംഭവിക്കുക എന്നുള്ളത് ഒന്നും പറയാൻ പറ്റില്ല,
അതെ.
അല്ലേ? കുറച്ച് സമയം മഴ ഒന്ന് നിന്നിട്ടുണ്ട്. ചിലപ്പോൾ ഈ നിൽക്കണേന് മൊത്തം കരഞ്ഞും കൊണ്ടായിരിക്കും അവസാനിക്കുക. ഒന്നും പറയാൻ
പക്ഷേ പ്രകൃതിയുടെ ഒരു എന്താ വെച്ച് കഴിഞ്ഞാൽ
അതിന് പ്രകൃതി പറഞ്ഞിട്ട് എന്താ കാര്യം? ഉള്ള മരങ്ങളും ഉള്ള എല്ലാം വെട്ടിക്കളഞ്ഞ് എല്ലോടെ മറ്റേ വലിയ വലിയ ആളുകളെല്ലാം കെട്ടിപ്പടുത്ത് അതിനും വേണ്ടേ? സ്പേസ് ഇല്ല. അപ്പൊ പിന്നെ അത് ഒഴുകേണ്ട സ്ഥലത്ത് കൂടെ ഒഴുകാൻ സ്പേസ് ഇല്ലാണ്ടാവുമ്പോ അതിന് അത് എന്താ പറയാ, സ്ഥലം ഉണ്ടാക്കി ഒഴുകും.
അതെ.
അപ്പൊ പിന്നെ അവിടെ മരങ്ങളും മലകളും പാറകളൊക്കെ പൊട്ടി ആളുകളെ നശിപ്പിച്ചു കൊണ്ടുപോകുന്നു. എന്താ ചെയ്യാ? വേണ്ടപ്പെട്ടവരും അല്ലേ, കുട്ടികളും സ്വപ്നങ്ങള് കണ്ട് ഉറങ്ങുന്ന ആളുകളും എല്ലാം പോയില്ലേ ഒരു നിമിഷം നേരം. എന്തുണ്ടാക്കിയിട്ട് എന്താ കാര്യം?
അങ്ങനെ അങ്ങനെ വീട്ടിലേക്ക് എത്തി.
ആ ഒരു വാഴക്കൊല പൊട്ടിച്ചാടാറായിട്ടുണ്ട്.
എവിടെ അമ്മ?
ഇപ്പൊ ഇത് പണ്ടൊക്കെ നമ്മൾ ഈ വാണീന്ന് തേൻ കുടിക്കും. ഇപ്പൊ തേൻ കുടിച്ചാ നിപ്പ വന്നു പറഞ്ഞിട്ട്.
പേടിക്കും.
പിന്നെ ഇത് കണ്ടോ, താളി വെള്ളി കണ്ടോ, വെള്ളിയില താളിയാണ്.
ആ കാട്ടിക്കൂടെ പോണ്ട.
തലയിലേക്ക് നമ്മൾ തേക്കാൻ നല്ലതാ. പിന്നെ ഓണാകുമ്പോ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടാ. കണ്ടോ, ഓണത്തിന്റെ ഒക്കെ അടുത്താകാറാകുമ്പോഴേക്ക് ഈ ചെടിയിൽ പൂവ് ഉണ്ടാവും. നോക്കിയൊക്കെ കണ്ടാ
ഇതമ്മ ഒരു പൂമ്പാറ്റ. ഐ
കണ്ടാ, ആ തേന് കുടിക്കാൻ വന്ന് നിൽക്കണ നോക്കിയോക്കെ.
അയ്യോ, ഈ ചെരുപ്പിട്ട് പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു.
അവസ്ഥയാണ്. ഇനിയിപ്പോ ആ മലയൊക്കെ പൊട്ടി വന്നിട്ടുണ്ടല്ലോ. കണ്ട, ചിലപ്പോ അങ്ങനെയാണ്.
അതെ, നമ്മളെൻ്റെ വീട്ടിലോട്ട്
വീട്ടിലെത്തി.
എത്തി.
കുളത്തിന്റെ അവസ്ഥ എന്താന്ന് നോക്കിയേക്കാം. കുളം മിക്കവാറും കുളം തന്നെ ആയിട്ടുണ്ടാവും.
കുളത്തെന്താ വെച്ച് കഴിഞ്ഞാൽ ചെളി ആയതുകൊണ്ട്, എന്താ അമ്മ, ചെളി ആയതുകൊണ്ട് കളർ ഇതുപോലെ ആയിട്ടുണ്ട്.
ചെളി തന്നെ, ചെളി തന്നെ
ഇനി ഇറങ്ങണ്ട, അങ്ങോട്ട് വാ പോവാം. ചെളി വെള്ളമായിട്ടുണ്ട്. ഇനിയിപ്പം അത് മഴയൊക്കെ തോർന്നു കഴിയുമ്പം തെളിയും.
തെളിയും. അതുവരെ ഇങ്ങനെ ഉണ്ടാവും.
അയ്യോ അമ്മ, അമ്മയുടെ വണ്ടിയിൽ പാമ്പ് കയറിയ കാര്യം പറ.
ഊട്ടിയിലല്ലേ?
സ്കൂട്ടി വാഹനങ്ങളൊക്കെ എടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ സ്കൂട്ടിയിൽ പാമ്പ്.
അതെ, ഞാൻ വണ്ടി അങ്ങനെ അല്ല, വണ്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഈ വണ്ടി നേരെ എടുത്തു. ഒരു 10 കിലോമീറ്റർ പോയിട്ടുണ്ട്.
ഇതാ അമ്മ കുട്ടീൻ്റെ അടുത്ത് പോ അമ്മ. അമ്മ പൊന്നെടുത്തു. കുഞ്ഞു പെണ്ണെ തുറക്കണ്ട തുറക്കണ്ട തുറക്കണ്ട.
തുറക്കണോ? അല്ല, തുറക്കണോ? തുറക്കണോ? പിടിക്ക്, ഇവിടെ പിടി. തുറക്കണോ? തുറക്കണടി. നമ്മ പൊന്നിനിപ്പൊ തുറക്കണ്ട, അമ്മ ഷൊത്തിനിപ്പൊ തുറക്കണ്ട, അമ്മ പൊന്നാറ്റിയാണതേ.
കൊണിച്ചി പെണ്ണാണേ അല്ലേ കുഞ്ഞാ പൊന്നാരേ.
ആ, അപ്പൊ ഇങ്ങോട്ട് പിന്നെ തുറക്കാം. പിന്നെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് വണ്ടി ഇവിടെ നിന്ന് എടുത്തു. കുറച്ചൊരു 10 കിലോമീറ്റർ, ആ ഞാൻ വിളിക്കാം, 10 കിലോമീറ്റർ പോയിട്ടുണ്ടാവും.
അമ്മനെ വിളിക്കണു.
പാമ്പ് എവിടുന്നാ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വന്ന് എഞ്ചിൻ ചൂടായതിന് ശേഷം ഇങ്ങനെ വന്നിട്ട് അടി കൂടെ വന്നിരിക്കുക തോന്നുന്നു. ആക്സിലേറ്റർ ഇങ്ങനെ കൊടുക്കണ കൊടുക്കല് ഇത് കൂടെ വന്ന് ഇവിടെ വന്ന് തലപൊക്കി. പക്ഷെ ഭാഗ്യം കൊണ്ട് നമ്മൾ വണ്ടി നിയന്ത്രിച്ച് കൊണ്ടുപോയിട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് സൈഡ് ഒതുക്കി നോക്കിയപ്പോഴേക്കും പാമ്പ് പിന്നെ കണ്ടില്ല കേട്ടോ.
അമ്മ കണ്ടപ്പോ വിഷമുള്ള പാമ്പാന്ന് വിചാരിച്ചു വന്നത്.
അതുപോലെ തന്നെ ആയിരിക്കും ചിലപ്പോൾ ഈ കാറിലും ഉണ്ടാവാൻ ചാൻസ്.
ചാൻസ്.
കയറുമെന്നറിയില്ല, അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല.
അതെ.